നമസ്കാരം, SPORTS TALK MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആരാധകർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റൊരു മത്സരം ഇന്ന് നടക്കുകയുണ്ടായി. എന്തായാലും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നേ ഒന്ന് എന്ന സമനിലയിലേക്കാണ് ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് നേടാൻ സാധിച്ചിരുന്നത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യങ് സ്റ്റാർ ആയിട്ടുള്ള കോറോ സിംഗ് എന്തായാലും മുപ്പത്തഞ്ചാം മിനിറ്റിൽ ഗോൾ നേടുകയുണ്ടായി. ആ ഒരു ഗോളിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സോ അതായത് സോളോ ഗോൾ, ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിനെ കുറിച്ച് പറയണം. കാരണം സെൻട്രൽ ലൈനിൽ അയാൾ ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ട് വന്ന ആ ഒരു ഗോളായിരുന്നു എന്തായാലും ഗോളാക്കി മാറ്റിയുണ്ടായത്. അതുകൂടാതെ തന്നെ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഗോള് റഫറി അനുവദിച്ചിട്ടില്ല, ഓഫ് സൈഡ് വിളിക്കുകയുണ്ടായി. ആ ഒരു ഡാനിഷ് ഫറൂഖ് നേടിയ ആ ഒരു ഗോള്, ഡാനിഷ് ഫറൂഖ് ഗോളിലേക്ക് ബോളിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡാനിഷ് ഫറൂഖ് ഓൺ സൈഡ് ആയിരുന്നു എന്ന് നമ്മൾ റിപ്ലൈയിൽ വരെ കണ്ടിരുന്നതാണ്. ആദ്യം ഒരു പക്ഷേ അസിസ്റ്റന്റ് റഫറി ആ ഒരു ബോള് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫ് സൈഡ് വിളിക്കാൻ ലേറ്റ് ആയിരുന്നു. പക്ഷേ അസിസ്റ്റന്റ് റഫറി അല്ല, മെയിൻ റഫറിയാണ് വീണ്ടും പിന്നീട് വന്നിട്ട് അതൊരു ഓഫ് സൈഡാണെന്ന് പറയുകയുണ്ടായത്. അതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ലീഡ് നഷ്ടപ്പെടുകയുണ്ടായി. രണ്ടേ പൂജ്യത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എത്താനുള്ള ആ ഒരു സാധ്യത നിറം മങ്ങിപ്പോയിരുന്നു ആ ഒരു ഓഫ് സൈഡ് ഗോളിലൂടെ. അതിനുശേഷം എന്താ പറയുക, നമുക്കറിയാം എന്നത്തെയും പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഒരു സെൽഫ് ഗോളായി മാറി. മിലോസ് ഡ്രിൻസിച്ചിന്റെ കാലിൽ തട്ടി സ്വന്തം പോസ്റ്റിലേക്ക് തന്നെ എന്തായാലും ആ ഒരു ക്രോസ് കയറി. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നേ ഒന്നിന് ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് ആ ഒരു സമനിലയിൽ പിരിഞ്ഞ്. എന്തായാലും ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായെങ്കിലും ആ ഒരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് അർഹിച്ചത് തന്നെയായിരുന്നു.